ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജയിൽ മോചനത്തിനുള്ള മന്ത്രിസഭാ തീരുമാനം അസാധാരണ വേഗത്തിൽ. 20 വർഷം പൂർത്തിയായ കിടപ്പ് രോഗികൾ വരെ ജയിലിലുള്ളപ്പോഴാണ് എല്ലാ മുൻഗണനകളും മറികടന്ന് ഫയൽ ആഭ്യന്തര വകുപ്പിലും പിന്നാലെ മന്ത്രിസഭയിലും എത്തിയത്. മാത്രമല്ല, ഷെറിന്റെ കൂട്ടുപ്രതി ബാസിത്ത് അലി അടക്കമുള്ളവരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. മന്ത്രിസഭാ തീരുമാനമെടുത്തെങ്കിലും ശുപാർശ ഗവർണർ അംഗീകരിച്ചാലേ മോചനം സാധ്യമാവുകയുള്ളൂ. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ മാനസാന്തരപ്പെട്ടുവെന്ന് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം MV Sarala Manorama ന്യൂസിനോട്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ഇളവിന് ശുപാർശ ചെയ്തത്. ഉപദേശക സമിതി പ്രത്യേക പ്രിവിലേജ് നൽകിയിട്ടില്ല എന്നും മോചിപ്പിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നുവെന്നും MV Sarala പറഞ്ഞു.
ജയിലിൽ കഴിയുന്ന സമയത്ത് ഇവർ ഈ കാലാവധിക്കുള്ളിൽ തന്നെ അവരുടെ മാനസാന്തരം നല്ല നല്ല രീതിയിലുള്ള മാറ്റമാണ് അവർക്ക് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവിടെ അവരെ ഏൽപ്പിക്കുന്ന ജോലി വളരെ കൃത്യതയോടുകൂടിയും സത്യസന്ധതയോടുകൂടി ഷെറിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഷെറിന്റെ ശിക്ഷാ ഇളവിനെതിരെ ഭാസ്കര കാരണവരുടെ കുടുംബം. ഒരു മന്ത്രി ഇടപെട്ടെന്ന് കാരണവരുടെ ബന്ധു അനിൽ ഓണംപള്ളി ആരോപിച്ചു.
അപ്പോൾ സാധാരണ എന്ത് കുറ്റം ചെയ്താലും ഇതുപോലെ ഉന്നതരുടെ ബന്ധമുണ്ടെങ്കിൽ ആൾ നിരപരാധി എത്രയും പെട്ടെന്ന് ജയിലിൽ മോചിതയാവും. മന്ത്രിസഭ തിടുക്കം കാണിക്കുന്നു. മന്ത്രിമാർ മുഖേന ഏതോ ഒരു മന്ത്രി, ആ പേര് വെളിപ്പെടുത്തുന്നതിലും മന്ത്രിമാരുടെ മുഖേന നിയമസഭയിൽ എത്തിയെന്നും ഇപ്പോഴത്തെ ഉച്ചക്കത്തെയും രാവിലത്തെ ന്യൂസുകളെല്ലാം കാണുന്നു, മാധ്യമങ്ങളിൽ കൂടെ അറിയുന്നു. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് സാധാരണക്കാരനായ ഒരു കുറ്റവാളിക്ക് ഇത്രയും പരിഗണന കിട്ടുക, അത് വലിയ VIP ബന്ധം ഉണ്ടാ എന്നാണ് സംശയിക്കുന്നത്.
വിവാദ കമ്പനിക്ക് മദ്യനിർമ്മാണശാല അനുമതി നൽകിയത് മറ്റ് വകുപ്പുകളുമായി ആലോചിക്കാതെയാണെന്ന് വ്യക്തമാക്കുന്ന മന്ത്രിസഭാ കുറിപ്പ് പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ്.
ബ്രൂവറിയിൽ ഒരു തരത്തിലുള്ള വിവാദവുമില്ല. ബ്രൂവറി മന്ത്രിസഭാ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണ്. എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിന്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. ബ്രൂവറി എന്ന് പറയുന്നതിന്റെ അവസാനത്തെ ഘട്ടമാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടം, അതൊക്കെ ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂ.
അപവാദങ്ങൾ ഭയന്ന് മദ്യനിർമ്മാണശാല പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് എക്സൈസ് മന്ത്രി MB Rajesh. ഒരു വകുപ്പുമായും ചർച്ച ചെയ്യാതെയാണ് അനുവാദം നൽകിയത് എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് സാധാരണ നടപടിക്രമങ്ങൾ പാലിച്ചാണ് ചെയ്തത് എന്ന് മന്ത്രി മറുപടി പറഞ്ഞു.